Mundakkai Chooralmala ദുരന്തം കഴിഞ്ഞ 9 മാസത്തിന് ശേഷം മുഖ്യമന്ത്രി വീണ്ടും ചുരം കയറുകയാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ടൗൺഷിപ്പിന്റെ പണികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. പക്ഷേ ഈ ദുരന്തത്തിന്റെ എല്ലാ ദുരിതങ്ങളും ഏറ്റുവാങ്ങിയ കുറച്ചുപേർ ഇപ്പോഴും ഈ പട്ടികയ്ക്കൊക്കെ പുറത്താണ്. മുണ്ടക്കൈ റാട്ടപ്പാടിയിൽ താമസിച്ചിരുന്ന മുഹമ്മദ് കെയും ഫൗസിയത്തെയും ഇപ്പോഴും ഒരു പട്ടികയിലും ഉൾപ്പെട്ടിട്ടില്ല. റാട്ടപ്പാടിയിൽ താമസിച്ചിരുന്ന 20-ലധികം ആളുകളാണ് പട്ടികയിൽ ഇടം നേടാത്തത്. ഉരുൾപൊട്ടലിന്റെ എല്ലാ ആഘാതങ്ങളും അനുഭവിച്ചവരാണ് ഈ പാവങ്ങൾ.
നമ്മളാ പാടിയിൽ റാട്ടപ്പാടി പറഞ്ഞ പാടിയിലായിരുന്നു ഉണ്ടായത്. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ നല്ല അവിടെ ദുരിതങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ അതിൽ അനുഭവിച്ച ആൾക്കാർ തന്നെയാണ്. ഒരാഴ്ചയായിട്ട് ഉറക്കമില്ല, ഒന്നുമില്ല. പിന്നെ ആ സമയത്ത് ഞങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടതും ഒരു വാതിൽ വരെ നമ്മൾ പൂട്ടാണ്ടേ പോയിട്ടുണ്ടായത്. എൻ്റെ മുറ്റത്താണ് മരങ്ങളും മണ്ണുകളൊക്കെ കൂടിയിട്ട് എൻ്റെ അടുക്കള ഉള്ളിലൊക്കെ പൊളിഞ്ഞാടിയിട്ട് വിണ്ട് കീറിയൊക്കെ പൊളിഞ്ഞാടിയിരിക്കണ്. ഇനി അതിൻ്റെ ഉള്ളിലും വേണമെങ്കിൽ പോയി നോക്കാം. അങ്ങനെയുള്ള ഒരാൾക്ക് ഞങ്ങൾക്ക് വീടിൽ ഇന്ന് വരെ ലിസ്റ്റിൽ പേര് വന്നിട്ടില്ല.
പുഴയിൽ നിന്ന് സുരക്ഷിത അകലത്തിലാണ് എസ്റ്റേറ്റ് പാടി സ്ഥിതി ചെയ്യുന്നത് എന്ന വിദഗ്ധ സമിതിയുടെ കണ്ടെത്തലാണ് തിരിച്ചടിയായത്. വാസയോഗ്യമല്ലാത്ത ഈ കെട്ടിടങ്ങളെ സുരക്ഷിത മേഖലയാക്കിയതിന് പിന്നിൽ ബാഹ്യസമ്മർദ്ദങ്ങളാണെന്ന ആരോപണമുയർന്നിരുന്നു. ഒരു സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെ നിർമ്മിച്ച ചായക്കടയാണ് ഇപ്പോൾ ഫൗസിയയുടെയും മുഹമ്മദിന്റെയും ജീവിതമാർഗം. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ മാസം ഇറങ്ങണം, പോകാൻ ഇടമില്ല.
വാടക ഇനി ഇപ്പോൾ പറയുന്നത് 7000 റുപ്യാണ് ഞങ്ങളോട്. പിന്നെ കറണ്ട് ബില്ല് ഒരു മാസത്തേക്ക് 2200, 9200 റുപ്യ ഞങ്ങൾ കൊടുക്കണം. പക്ഷേ അത് സർക്കാർ തരുന്നത് ആകെ 6000 റുപ്യാണ്. ബാക്കിയുള്ള 3000 ചില്ലാനം റുപ്യ നമ്മളെ കയ്യിൽ നിന്ന് കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്.
മറ്റൊന്നും വേണ്ട, കയറിക്കിടക്കാനൊരു കൂര. ഇതാണ് ഇവർക്ക് മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കാനുള്ളത്.
ലിസ്റ്റിൽ പേരില്ലാത്തതുകൊണ്ടും നമുക്കൊരു വീടില്ല, എവിടുന്നും ഇല്ലാത്തതുകൊണ്ടും ആരെ ഭാഗത്തുനിന്ന് ഇന്നുവരെ ഒരു വീടിൻ്റെ പേര് ഞങ്ങൾക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടത്തിലും വിഷമത്തിലാണ് ഞങ്ങൾ ജീവിച്ചിങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ വേറെ ഒരു ഒന്നും ഞങ്ങൾക്കില്ല. എന്തായാലും ഒരു വീട് ഞങ്ങൾക്ക് എന്തായാലും വേണം. ഈ ഒരു സുഖമില്ലാത്തൊരു വ്യക്തിയാണ് ഇപ്പം എൻ്റെ ഒരു ഹസ്ബൻഡ്. ആർട്ടൊന്ന് ബ്ലോക്ക് കഴിഞ്ഞിട്ട് ഇപ്പോഴും മരുന്നും ഗുളികയിലാണ്. എണ്ണപ്പണിയൊന്നും അധികം എടുക്കാൻ പാടില്ല, എന്നാലും ജീവിക്കണ്ടേന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കയറി കിടക്കാനുള്ളൊരു എന്തായാലും ഒരു നിങ്ങളെല്ലാവരും ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഇപ്പോഴും ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
Mathrubhumi News, Wayanad.